ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി wadakkanchery യുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone nine seven double four double three double five nine two.
കേന്ദ്ര സർക്കാർ പദ്ധതികൾ അട്ടിമറിക്കുന്ന ഷൊർണൂർ നഗരസഭാ ഭരണസമിതിയുടെ ഏകാധിപത്യ ഭരണത്തിനെതിരെ B J P Shoranur Kulappully സംയുക്ത ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഷൊർണൂരിൽ പ്രതിഷേധ സായാഹ്ന സദസ്സ് സംഘടിപ്പിച്ചു.
ബി ജെ പി ജില്ലാ സെൽ കോർഡിനേറ്റർ എം പി സതീഷ് കുമാർ പ്രതിഷേധ സായാഹ്നം ഉദ്ഘാടനം ചെയ്തു.
ഷൊർണൂർ നഗരസഭയുടെ ഇന്നത്തെ ചെയർമാൻ ജയപ്രകാശിന്റെ നേതൃത്വത്തിൽ എന്തൊക്കെ വികസന പ്രവർത്തനങ്ങളാണ് ഷൊർണൂരിൽ കൊണ്ടുവരാൻ സാധിച്ചത് എന്ന് ചെയർമാനും അവരുടെ പ്രശ്ന സി പി എമ്മും അത് അക്കമിട്ട് പൊതുസമൂഹത്തിന്റെ മുന്നിൽ നിരത്തണം. ചെറിയ ഉദാഹരണത്തിന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ ഷൊർണൂർ എന്തായിരുന്നുവോ അതിൽ ഒരു വ്യത്യാസവും കൂടാതെ തന്നെയാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലും ഷൊർണൂർ നിൽക്കുന്നത്. അപ്പം സി പി എമ്മിന്റെ ഈ ഭരണകാലം മുഴുവൻ ഷൊർണൂരിലെ സമൂഹത്തെ, ഷൊർണൂരിലെ പൊതുസമൂഹത്തെ, അവരുടെ സാധാരണക്കാരായ ആളുകളുടെ ജീവിതാഭിലാഷം സാധ്യമാക്കാൻ സാധിക്കാത്ത ഒരു നെറികെട്ട മുന്നണി സംവിധാനമാണ് ഷൊർണൂർ നഗരസഭ ഭരിച്ചത്.
ബി ജെ പി മണ്ഡലം സെക്രട്ടറി കെ പ്രസാദ് അധ്യക്ഷത വഹിച്ചു. യുവമോർച്ച സംസ്ഥാന ഉപാധ്യക്ഷൻ ഇ പി നന്ദകുമാർ, മഹിളാ മോർച്ച സംസ്ഥാന ജനറൽ സെക്രട്ടറി സിനി മനോജ്, കുളപ്പുള്ളി ഏരിയ അധ്യക്ഷൻ എം കെ വിപിൻ നാഥ്, മണ്ഡലം സെക്രട്ടറി എ ഗോപകുമാർ, മനോജ് ആറാണി, സുമേഷ് മാർക്കശ്ശേരി, കുഞ്ഞുട്ടൻ, നിഷ ശശികുമാർ, ലേഖ രമേശ്, അശ്വതി കെ ആർ, രാധ സുരേന്ദ്രൻ, ബിന്ദു ടി തുടങ്ങിയവർ നേതൃത്വം നൽകി. V C V news, Shoranur.